ഈ കള്ളത്തരങ്ങളിൽ മുഴുവൻ പങ്കെടുക്കുകയും പങ്കുപറ്റുകയും ചെയ്ത ADGP Ajith കുമാറിനെ സ്റ്റേറ്റ് പോലീസ് ചീഫിന്റെ കസേരയിൽ ഇരുത്തൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും ഇതുമായി ബന്ധപ്പെട്ട KM Abraham ഉൾപ്പെടെയുള്ള എല്ലാ ആളുകൾക്കും ആവശ്യമാണ്. അപ്പോൾ MR Ajith കുമാറിനെ ആ കസേരയിൽ ഇരുത്തൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് വളരെ അനിവാര്യമാണ്. ഇനിയൊരു ഗവൺമെന്റ് Pinarayi ക്ക് ഇല്ല എന്ന് കേരളത്തിലെ മൂക്ക് താഴോട്ടായ മനുഷ്യർക്ക് മുഴുവൻ അറിയുന്ന കാര്യമാണ്. ADGP Ajith കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ടോ അദ്ദേഹത്തിനെതിരെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടോ കേരളത്തിൽ വരും എന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം ഞാൻ മിനിയാന്ന് പോറ്റുമകൻ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കതൊരു തമാശയായി തോന്നിയിട്ടുണ്ട്. അദ്ദേഹം ആ കുടുംബത്തിന്റെ ഭാഗമായി നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഞാൻ ഉന്നയിച്ചിട്ടുള്ള എല്ലാ വിഷയങ്ങളും ഇവിടെ നിലനിൽക്കുകയാണ്. അതിലൊന്നും ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു Anweshanam നടന്നിട്ടില്ല.